നമ്മൾ ഒരു ദിവസം തുടങ്ങുന്നത് ഇതാണ്. രാവിലെ തുടങ്ങി ഇത് അവസാനിക്കുന്നതും ഇതിൽ തന്നെ.
നൂലിഴകളാൽ കോർത്ത ജീവിതങ്ങൾ അത്ര നിറമുള്ളതല്ല. കൂലിയില്ലാതെ ജോലി ചെയ്യേണ്ടി വരുന്നവർ. കണ്ണൂർ കമ്പിലെ വീടിനോട് ചേർന്നാണ് രാജനും ഭാര്യ സരളയും തുണി നെയ്യുന്നത്. ജനുവരി മാസം മുതലുള്ള വേതനം ഇതുവരെയും കൈത്തറി തൊഴിലാളികൾക്ക് ലഭിച്ചിട്ടില്ല.
ഇപ്പം വളരെ പരിതാപകരമാണ്. എന്നാലും വിഷു കഴിഞ്ഞാലെങ്കിലും ഒരു മാസം എത്തുമ്പോൾ അങ്ങ് കിട്ടുമെന്ന് വെച്ചു. ഇത്ര വരെ ഒന്നും ഒരു വിവരവും വന്നില്ല. അപ്പോൾ ഭാര്യയും ഭർത്താവും ഇതേ തൊഴിൽ തന്നെയാകുമ്പോൾ ജീവിതത്തിന് ഭയങ്കര പ്രശ്നമാണല്ലോ.
പരമ്പരാഗത തൊഴിൽ സംരക്ഷിക്കുക ലക്ഷ്യമിട്ടാണ് സ്കൂൾ യൂണിഫോം നെയ്യാൻ കൈത്തറി മേഖലയെ സർക്കാർ ഏൽപ്പിച്ചത്. പക്ഷേ കൂലി മാത്രം കൃത്യമായി ലഭിക്കുന്നില്ല. കൈത്തറി തൊഴിലാളികളുടെ ജീവിതക്രമം തന്നെ താളം തെറ്റി.
അപ്പോൾ നമ്മൾ ഓരോ ആഗ്രഹം, അടുത്ത ആഴ്ച കിട്ടുമായിരിക്കും, അടുത്ത മാസം കിട്ടുമായിരിക്കും എന്നിങ്ങനെ നമ്മൾ ആഗ്രഹിച്ച് നിൽക്കുക. അത്രേ ഇപ്പോൾ നമ്മളെ മുന്നിലുള്ളൂ. ഈ അഞ്ചാറ് മാസമായിട്ട് നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഗവൺമെൻറ് നമ്മളെ നോക്കുന്നില്ല എന്നുള്ളൊരു സങ്കടവും ദുഃഖവുമുണ്ട്.
മറ്റു തൊഴിലുകൾ വശമില്ലാത്തതിനാൽ പ്രതിസന്ധി ഘട്ടങ്ങളിലും ജോലി ചെയ്യുന്നവരാണ് മിക്കവരും.
ജീവിതം മുമ്പോട്ട് പോകണമല്ലോ എങ്ങനെയായാലും. ഇപ്പോൾ തൊഴിലിങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് മരിക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ.
വേതന വർധനവിനപ്പുറം എല്ലാ മാസവും ചെയ്ത ജോലിക്ക് കൂലി ഉറപ്പുവരുത്തണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. കോടികൾ പൊടിച്ച് നാലാം വാർഷികാഘോഷം സർക്കാർ നടത്തുമ്പോൾ മറുവശത്ത് ഇങ്ങനെയും ചില ജീവിതങ്ങളുണ്ട്. ചെയ്ത ജോലിയുടെ കൂലിക്കായി മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നവർ. അവരെയും പരിഗണിക്കണം. കണ്ണൂരിൽ നിന്നും ഷാജു ചന്ദ്രപുരിക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.